കണ്ണടിച്ചു പോയി ഗൈസ്.
അതെ.
കണ്ണ് ഭയങ്കര അസ്വസ്ഥത കേട്ടോ. നമ്മൾ ഇടുക്കി വീട്ടിൽ വെച്ച് തുടങ്ങിയതാ, അപ്പടി ചൊറിച്ചിലാ, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പം കളറൊക്കെ ഭയങ്കര ഡാർക്ക് ആയിട്ടിരിക്കുന്നത്. നേരെ നമ്മൾ നേത്രയിൽ വന്നാണ് കേട്ടോ, മാളയില് ഒന്ന് ചെക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു അവിടുത്തെ കമ്പിളി ഇല്ലേ, കമ്പിളിയുടെ മറ്റേ പൊടി അത് കയറിയതാന്ന് തോന്നുന്നു.
ആ ആ
എനിക്കറിയില്ല കേട്ടോ. ഇത്രയും ദിവസമായിട്ട് ഞാൻ വെച്ചോണ്ടിരുന്നു കുറയോ കുറയോ നോക്കാം, പക്ഷെ കുറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് കണ്ണാശുപത്രി കാണിക്കാന്ന് വിചാരിച്ചു. ഇനി എന്തെങ്കിലും ഫംഗലോ അങ്ങനെ വല്ലതും ആണോന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ നമുക്ക് പോവാ.
ആ പോവാം. അപ്പൊ കാലത്ത് കാലത്തല്ല കേട്ടോ, ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ ആള് തിരുമ്പലാണ്. ഞാൻ പറയും തിരുമ്പല്ലേ തിരുമ്പല്ലേന്ന്.
ഞാൻ തീരുമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര അസ്വസ്ഥത, ചൊറിഞ്ഞിട്ടുണ്ടല്ലോ അങ്ങ് മാന്തി കീറാണ്ടൊക്കെ തോന്നുന്നു. അത്രയ്ക്ക് അവസ്ഥ.
ആ
നമ്മൾ ജാനിക്കുട്ടീനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങ് പോന്നു. വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. നമുക്കിപ്പോ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം.
അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയേ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി രണ്ട് ഒരു പൊതിക്കെട്ടിൽ രണ്ട് മരുന്ന് തന്നു കേട്ടോ.
ഞരമ്പൊക്കെ ചെക്ക് ചെയ്തു, അലർജി ആയി. അതുപോലെ കണ്ണ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ അലർജി കാര്യങ്ങൾ വന്നേന്ന് പറഞ്ഞു.
ആ ഡ്രൈ ആവുന്നുണ്ട്. ഉം.
മൂന്ന് മാസത്തേക്ക് ഒരു മരുന്നുണ്ട്, അതുപോണക്ക് ഒമ്പത് ദിവസത്തേക്ക് മരുന്നുണ്ട് കേട്ടോ. തുള്ളി മരുന്നാണ് കേട്ടോ. നല്ല ചൊറിച്ചിലും നല്ല വേദനയുണ്ട്. അമ്മ
എനിക്ക് തോന്നണേ എനിക്ക് തോന്നണേ കണ്ടിന്യൂസ് ആയിട്ട് ഫോണിൽ ഇങ്ങനെ നോക്കി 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 കൈ കണ്ണ് ഡ്രൈ ആയതുകൊണ്ടാണ് അതൊരു പ്രശ്നം.
ആ കണ്ടിന്യൂസ് ആയിട്ട് വർക്കും. എൻ്റെ ഈ പ്ലെയിൻ ഗ്ലാസ് ഉണ്ട്, പക്ഷെ ഞാൻ വെക്കാനുള്ള മടിക്ക് വെക്കാറില്ല ഗൈസ്. അത് വലിയൊരു മണ്ടത്തരായിട്ട് ഇപ്പൊ തോന്നുന്നു കേട്ടോ, കാരണം ഭയങ്കര അവസ്ഥയായി.
ആ യു വി ഗ്ലാസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം ഇത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് കുറവൊന്നുമില്ല. തലവേദന കണ്ണിനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് നമുക്കത് പ്ലെയിൻ ഗ്ലാസ് എന്തെങ്കിലും നമുക്ക് പിന്നീട് നമുക്ക് നോക്കാന്നുണ്ട്.
പിന്നീട് നമുക്ക് ആ
ഇപ്പൊ നിലവിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇച്ചിരി ഒഴിക്കട്ടെ കേട്ടോ, എനിക്ക് ലൈറ്റൊക്കെ അടിച്ചിട്ട് ഭയങ്കര വേദന.
കറക്കൊക്കെ കഴിഞ്ഞ് നേരെ ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളതാണ് ഒരു ജ്യൂസ് കുടി.
ബോഡി
യെസ്, മോഡിയില്. അപ്പൊ ആ ചൂനേനെ കൊണ്ടുവന്നില്ല കേട്ടോ. ചൂനെ മിസ് ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു ഷോപ്പ് ആൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പോ അമ്മ എപ്പോഴും കയ്യിൽ തന്നെയാണ് കേട്ടോ, അങ്ങനെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുക.
ചൊറിഞ്ഞിട്ടും വേദന എടുത്തിട്ട് രണ്ടും കൂടെ വന്നിട്ട് പാടില്ല.
പക്ഷെ എനിക്കും ഇപ്പൊ ഒരു ചൊറിച്ചിൽ ഈ കണ്ണില്.
ആ അമ്മ എവിടുന്നോണ്ട് കൺമഷി മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ
അതെവിടെയാ?
ആ അത് ആയുർവേദശാലയിൽ നിന്ന് ആയുർവേദശാലയിൽ നിന്ന് നല്ല കൺമഷി കിട്ടും, അത് മേടിച്ചിട്ട് പോവാം.
ആ നമുക്ക് കൺമഷിയും കൂടെ മേടിച്ചിട്ട് പോവാം.
അപ്പൊ ഞങ്ങൾ ഓരോ ജ്യൂസ് കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പായട്ടെ. മൂസ് ആര്യവൈദ്യശാല വരെ വന്നേക്കാണ് കേട്ടോ, കൺമഷി മേടിക്കണം എന്ന് പറഞ്ഞു. മറ്റേ കൺമഷി സാധാരണ നമ്മ കൊച്ചുങ്ങൾക്കൊക്കെ മേടിച്ചോണ്ടിട്ട് നടന്നു കൊടുത്തായിരുന്നു. അപ്പോ മറ്റേത് ഉപയോഗിക്കാൻ ആൾക്കാർ ഇത്തിരി ബുദ്ധിമുട്ട് പോലെ, അത് ഉപയോഗിക്കുമ്പോൾ ഇത്തിരി ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അസ്വസ്ഥത എടുക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് കയറി നോക്കാം, ഇവിടെ നിന്ന് മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഇവിടേക്ക് വന്നു കേട്ടോ. അമ്മൂസ് നേരെ അത് മേടിക്കുന്നുണ്ട്. ഫൈനലി നമ്മള് വീടെത്തിയല്ലേ അമ്മൂസേ?
ഓ എനിക്ക് നിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എൻ്റെ കണ്ണൊക്കെ അമ്മാര്. എനിക്ക് തോന്നുന്നു ആ ഡോക്ടർ അവിടെ ഒരു മെഷീനിൽ കൂടെ ലൈറ്റ് നമ്മുടെ കണ്ണിലോട്ട് അടിക്കുമല്ലോ, അതടിച്ചിട്ട് എനിക്ക് വല്ലാത്തൊരവസ്ഥയായി.
ആ
ചൊറിയാണോ വേദനയാണോ. പിന്നെ നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ, അല്ലേ?
അതെ അതെ
നല്ലൊരു ഡോക്ടർ, നല്ല പ്രസന്റ് മൈൻഡോടുകൂടി നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഡോക്ടർമാരെ കാണുമ്പോൾ തന്നെ നമ്മൾ പകുതി സുമാറി.
അതെ അതെ
അപ്പോൾ ഞാൻ കൺമഷിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അറുപത്തഞ്ച് രൂപ ഈ കൺമഷിക്ക് കേട്ടോ.
നല്ല കൺമഷിയാ.
ആയുർവേദിക്കാണ്, നല്ല കൺമഷിയാ കേട്ടോ, ആയുർവേദ ശാലയിൽ മേടിച്ച.
മ- ഇത് ഉപയോഗിക്കുമ്പോൾ ആൾക്ക് ചെറു ഇനി അതിന്റെ ആണോന്ന് അറിയില്ല, ചെറിയൊരു
ആ ഇനി അതിൻ്റെ ആണോന്ന് അറിയത്തില്ല. എന്തായാലും ഒന്ന് മാറി കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ വർക്കെന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷൻ പിടിച്ച വർക്കാണ് രണ്ട് മൂന്ന് ദിവസം.
വർക്കാ.
കാര്യം ഒത്തിരിയും പെൻഡിങ് വരും. പെൻഡിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ആൾക്കാർ വന്ന് ചാനലിൽ കമന്റ് ഇടും, നോക്കിയില്ലല്ലോ എന്നുള്ള. അവരെയും തെറ്റ് പറയാൻ പറ്റില്ല, അവർ വിചാരിക്കുന്നത് ചിലപ്പോൾ അവർ മാത്രമേ ഉള്ളൂ എന്നാ.
നോക്കില്ല. അതെ അതെ.
പക്ഷെ അത്രയും മെസ്സേജ് പെൻഡിങ് ആയിരിക്കും. കുത്തിയിരുന്ന് അത് നോക്കുമ്പോൾ നമ്മൾ അത്രയും നേരം സ്ട്രെയിൻ കണ്ണിന് ഇത് കൊടുക്കുകയല്ലേ, ഗ്ലാ ഇത് നോക്കുമ്പോൾ ഫോണിലൊക്കെ നോക്കുമ്പോൾ. അപ്പൊ അങ്ങനെ എന്നിട്ടാ കോക്കിക്ക് കോക്കിയെ എഗ് ഇട്ടിട്ട് അത് എടുത്ത് കളയുന്നു ഗൈസ്.
ഇത് പിടിച്ച കുട്ട ഇത് കോക്കിക്ക്.
അത് എന്താണെന്നറിയില്ല കേട്ടോ. അതിന്റെ ഭയങ്കര വിഷമം. ഇതിപ്പോ മൂന്നാല് പ്രാവശ്യമായി നമ്മൾ ഇടുക്കിക്ക് പോയപ്പോഴും അല്ലാണ്ടും ഒക്കെ കോക്കി എഗ് ഇട്ടിട്ട് എടുത്ത് കളഞ്ഞോണ്ടേ ഇരിക്കും. അപ്പം ഞങ്ങള് അതിനെ മേടിച്ച് അവിടുത്തെ ആ ചേട്ടനെ കണ്ട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആള് പറയുന്നത് അങ്ങനെ ചാൻസ് ഇല്ല, എടുത്ത് പട്ടിക്കൂടോ അല്ലെങ്കിൽ കിളികൾക്ക് ഡിസ്റ്റർബ്, അവരുടെ മൈൻഡ് ഡിസ്റ്റർബ് ആണെങ്കിൽ മാത്രമേ അവരതങ്ങനെ ചെയ്യുള്ളൂ എന്ന്. അപ്പൊ ഇനി എന്താണെന്നറിയില്ല കേട്ടോ.
ആ
നമ്മളെന്തായാലും നമ്മൾ ടോട്ടലി നമ്മുടെ വീടൊന്ന് മാറ്റാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാര്യം കുറെ കുറെ സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ഈ ഉടനടി നമ്മുടെ വീട്ടിൽ എക്സ്ട്രാ എക്സ്ട്രാ വരും വീടിന്റെ ചുറ്റും.
അതെ,
അപ്പം എന്തായാലും അവർക്കും കൂടെ ഒരു കൂടുണ്ടാക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്താ പറയാ, മറ്റന്നാൾ നമ്മുടെ അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പം എല്ലാ പ്രാവശ്യവും അച്ഛന് നല്ല എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഗിഫ്റ്റുകൾ കൊടുക്കുന്നതാണ്
ഈ പ്രാവശ്യം മനസ്സിലൊരു പ്ലാനിങ് ഉണ്ട്, എവിടം വരെ ചെന്ന് നിൽക്കും. എപ്പോഴും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് എപ്പോഴും എന്താ പറയാ, ഇച്ചിരി നമുക്ക് ഉപകാരപ്പെടുന്ന ഗിഫ്റ്റ് കൊടുക്കാനാണ് ഞാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അതിപ്പോ ആർക്കായാലും അങ്ങനെ, അച്ഛന് മാത്രമല്ല ആർക്കായാലും ഞാൻ എനിക്ക് അവർക്ക് അത് അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ഉണ്ടാവണം, അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ചു കൊടുക്കുന്ന ഒരാളാട്ടോ.
ഗുണം.
അപ്പം ആദ്യത്തെ പ്രാവശ്യം ടീപ്പോയി മേടിച്ചു കൊടുത്തു. അതിപ്പം നമ്മൾ വീട്ടിൽ എല്ലാവരും കൂടാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അത് മേടിക്കണം എന്നുള്ള. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും ടീപ്പോയി മേടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ എന്താ വെച്ച് ചെയ്തേ, ഫസ്റ്റ് ബിസിനസ് തുടങ്ങി.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബിസിനസ് തുടങ്ങിയിട്ട് നമ്മ ഒരു പതിനായിരം രൂപ കൊടുത്തു.
ആ ബിസിനസ് തുടങ്ങി ഫസ്റ്റ് നമ്മൾ കൂട്ടി വെച്ചിരുന്ന പൈസ അച്ഛന് പതിനായിരം രൂപ എങ്ങാണ്ടുള്ളൂ. പക്ഷെ അത് വലിയൊരു കാര്യമായിരുന്നു അന്ന്.
പിന്നെ
ഞങ്ങൾക്കത് ഭയങ്കര വലുതായിരുന്നു. ഇന്നും വലുത് തന്നെയാണ്, അങ്ങനല്ല പറഞ്ഞത്. അന്ന് ഭയങ്കര വിലയായിരുന്നു. കാര്യം സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുക, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം എടുത്ത് സൂക്ഷിച്ച് വെച്ച് അച്ഛനമ്മമാർക്ക് കൊടുക്കുക. അന്ന് എന്തോ പണയനോ അങ്ങനെ എന്തോ എടുക്കാണ്ട് കണ്ടാണ് അത് സൂക്ഷിച്ചു കൊടുത്തത്. അപ്പം ഈ പ്രാവശ്യവും അതുപോണക്ക് നല്ലൊരു സംഭവം ചെയ്ത് കൊടുക്കണമെന്ന് മനസ്സിൽ ഭയങ്കര പ്ലാനിങ് ഉണ്ട്. പിന്നെ നിങ്ങളിൽ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു സംഭവമാണ് ഞാൻ മനസ്സിൽ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ചെയ്യണം. കാര്യം അച്ഛൻ്റെ ഒരു സ്വപ്നമാണ് നമ്മുടെ ഒരു വീടെന്ന് അച്ഛൻ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്.
പിന്നെ
അപ്പൊ അതിനെ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ഒക്കെ വരുത്തണം എന്നുള്ളത് നമ്മുടെ ഒരു അച്ഛന് ആഗ്രഹം ഉണ്ടാവും. നമ്മള് അച്ഛൻ പറയത്തില്ല കാര്യം പിള്ളേർ അത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്യുന്നതല്ലേ, അവർ സൂക്ഷിച്ചു നോക്കട്ടെ, അവർക്ക് എന്തുള്ള എന്തെങ്കിലും കാര്യത്തിനുണ്ടെങ്കിൽ അവർ സൂക്ഷിച്ചു നോക്കട്ടെ, അങ്ങനെ പറയുള്ളൂ.
അറിയുള്ളു.
പക്ഷെ അങ്ങനെ അല്ലല്ലോ.
അതെ
ഇപ്പൊ ഇത്രയും വർഷമായി, ഇരുപത്തെട്ട് വർഷമായി, അതിൻ്റെതായ ചെറിയ ചെറിയ ചോർച്ച കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കിനിപ്പോ അടുത്ത മഴയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മേൾഭാഗമൊക്കെ സെറ്റാക്കാം.
ശരിയാണ്.
ഇപ്പം നമ്മളൊരു അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്ന് ഒത്തു വരുവാണ് നമ്മുടെ എമൗണ്ടും എല്ലാം കൂടെ. നമുക്ക് എന്തായാലും കാറിന് നമുക്ക് ഷെട്ടടിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ നമ്മുടെ ആ കറങ്ങി കുത്തി നമ്മൾ വിചാരിച്ചേക്കുന്ന ആ ഒരു എമൗണ്ടിൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ വീട് ചെറുതായിട്ടൊന്ന് മോഡിഫൈ ആകുന്നതായിരിക്കും.
അതെ അതെ.
പിന്നെ എന്തിട്ടാ വിച്ചൂസ കുറച്ച് കാര്യങ്ങൾ വേറെ ഞാൻ ആ പെയിന്റിങ് ഉണ്ട്.
ഓണത്തിന് മുമ്പ് പെയിന്റിങ് ഉണ്ട്.
അത് ഞങ്ങൾ എന്തായാലും വേറെ ആർക്കും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഞങ്ങൾ തന്നെ പൊളിക്കും.
ഞങ്ങ തന്നെ കലക്കാൻ പോകണം. കാര്യം വേറൊന്നുമല്ല, മടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യം ചെയ്യാൻ പറ്റും. നമ്മ ആ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു.
പിന്നല്ല, എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ.
കാര്യം വേറൊന്നുമല്ല, ഒരു ചേച്ചി ടൈല് കളറ് പോയിട്ട് ആ പെയിന്റ് ആ പെയിന്റ് അടിക്കുന്ന പെയിന്റ് അടിക്കുന്നത്
ഉമ്മറത്തെ ടൈല് ഇങ്ങനത്തെ സാധനത്തിൽ പെയിന്റ് അടിച്ച് മൂന്ന് കളറല്ലേ, ബ്ലാക്ക് അപ്പുറത്തും അപ്പുറത്തും റെഡ്, എന്നാ ഭംഗിക്ക് അടിച്ചിട്ടേന്നറിയോ, ഒരു ഇച്ചിരി പോലും വ്യത്യാസമില്ല കേട്ടോ.
അടിച്ചിട്ടേനെ.
അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, നമുക്ക് അത്യാവശ്യം നമ്മുടെ റൂമുകൾ അതുകണക്ക് ഹാളൊന്നും വലിയൊരു അഴുക്കായിട്ടില്ല, എന്നാലും നമുക്ക് പറ്റുന്ന പറ്റുന്ന ഇപ്പം നമുക്ക് ഓരോ റൂമിനെ അടിക്കാണ്ട് നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ, നമുക്ക് ആ ഒരു റൂം അടിക്കാം.
ആ
പിന്നെ ഓണത്തിന് മുമ്പ് ഫ്രണ്ട് ഭാഗം ഞങ്ങൾക്കൊന്ന് ക്ലിയർ ആക്കണമെന്നുണ്ട്. അപ്പം
ഞങ്ങൾ മൊത്തത്തിൽ ഒറ്റയടി അടിക്കണമെന്നല്ല, ഞങ്ങൾക്ക് ഉള്ളപ്പോൾ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴാണ് ആ ഞങ്ങൾ എടുത്തിട്ട് വന്ന ബ്രഷൊക്കെ അല്ല, ഞങ്ങൾ ആ റോളർക്ക് അടിക്കാനായിട്ടാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
ഒറ്റയടിക്ക് ഞങ്ങള് ഉള്ളപ്പോ ഉള്ളപ്പോ ഇച്ചിരി ചേച്ചി ചെയ്യാ. ബ്രഷൊക്കെ നമ്മളടിച്ചാൽ ശരിയാവുമെന്നത്തില്ല, അപ്പൊ ചിലപ്പോ പാടൊക്കെ വരുമായിരിക്കും.
ആ അതെ അതെ
അപ്പൊ അങ്ങനെ ഈ ഇനിയിപ്പോ ഓണത്തിന് അങ്ങോട്ടേക്ക് ഫുൾ തിരക്കാണ് നമ്മള്.
അതെ
കാര്യം അതുപോണക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ വീടിന് വരുത്തണം എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എമൗണ്ട് എത്രയാവും നമുക്കറിയത്തില്ല. നമ്മൾ രണ്ടുമൂന്ന് പേരോട് വന്ന് നോക്കാനായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ നാളെ വരും. ആ, അപ്പം പറ്റിയാൽ അച്ഛൻ്റെ പിറന്നാളിൻ്റെ അന്ന് അച്ഛന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താന്നുള്ളത് നമ്മൾ റിവീൽ ചെയ്യാം.
പറയുന്നതായിരിക്കും,
അതല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കാണിച്ചു തരാം എന്താണെന്നുള്ളത്.
കാണിക്കാം.
പിന്നെന്താ പറയുക, കുഞ്ഞായാലും അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷനായിട്ട് നടത്തണം എന്ന് വിചാരിക്കുന്നു. ചേച്ചിക്കും പിള്ള പിള്ളേർക്ക് നല്ല പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു.
ഭയങ്കര പനിയാ. എനിക്ക് പാറൂനെ കണ്ടാട്ടോ വിഷമം വന്ന കാര്യം, കണ്ണൊന്നും അതിന് തുറക്കാൻ വയ്യ, അത്രയും ഹെവി ഡോസ് മരുന്നുമാണ്. അപ്പം ഇപ്പോഴത്തെ പനി വന്നാൽ ഭയങ്കര പാടാണ്. ഞങ്ങളൊരു മാസത്തോളം അനുഭവിച്ചതാണ്.
ഉം.
ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് വന്ന അളിയനാണെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ എന്തിനാ ചെന്ന കാര്യം പിടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടാന്നുള്ള രീതിയാണ്.
ആ പാടാ.
ആളൊന്ന് മാസ്ക് വെച്ചോ, പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാ. പക്ഷെ ഞങ്ങൾക്ക് ഓൾറെഡി വന്നു വന്നു വന്നെന്ന് പറഞ്ഞ് വരാണ്ട് വരത്തില്ലെന്നൊന്നും അങ്ങനല്ല.
ആ അങ്ങനല്ല.
കഴിവതും ആരും പനിയൊന്നും പിടിപ്പിക്കാണ്ടിരിക്കട്ടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എങ്ങനെയൊക്കെ കിട്ടും, അത് ഉള്ളതാ. പക്ഷെ ഇപ്പത്തെ പനി വന്നു കഴിഞ്ഞാൽ ആവശ്യത്തെ പാറു പാറുക്കുട്ടി പാറുക്കുട്ടി അല്ലാണ്ടായിപ്പോയി അല്ലേ?
ഉം.
അവള് ആ ഒരു ആ ഒരു പ്രസന്നത, മിണ്ടാട്ടമില്ല, ഒന്നുമില്ല, കണ്ണൊക്കെ കുഞ്ഞിതായി, കണ്ണൊന്നും തുറക്കാൻ വയ്യ, ഒരു മാതിരിയായി കേട്ടോ. ആ ഭയങ്കര വിഷമമുണ്ട്. ജാനീനെയാണെ കാണണമെന്ന് ഭയങ്കര കൊതിയാ രണ്ടുപേർക്കും. ഞങ്ങൾ കൊണ്ടുപോയില്ല, ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ അച്ഛൻ്റെ പിറന്നാളൊക്കെ ആയിട്ട് അവര് മറ്റന്നാളിങ്ങ് വരും. അപ്പൊ അങ്ങനൊക്കെ ആള് ജാനി, ആ ഞാൻ ഓർത്ത അമ്മ അമ്മ തല്ലാൻ വേണ്ടി വന്നിരിക്കും. ഇവിടെ കാണിച്ച
<laughs>
ഉടുപ്പിട്ടിട്ടില്ല ഗൈസ്. ഞങ്ങള് ജാനീനെ പറ്റിച്ച് ആശുപത്രിയിൽ പോയതാ കേട്ടോ. ജാനി വരുന്നുണ്ട്, പിണക്കം വന്നു തോന്നുന്നു കേട്ടോ, മുഖമൊക്കെ വീരിപ്പിച്ച് വെച്ചേക്കോ. തിരിഞ്ഞു നോക്കുന്നില്ല.
ഉം. അങ്ങനെ
ആ അമ്മ ഞങ്ങള് പറയാണ്ട് പോയനെ.
ഇന്ന് കമലത്തെ എന്തോ ഡയലോഗ് പറഞ്ഞു, ഇന്ന് ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ.
ആ ഞാൻ കരയും അമ്മേന്ന്.
ആ
അങ്ങനെയല്ല, അത് അത് വേറൊരു സ്ലാങ്ങിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ.
ആ
അച്ചു കൊണ്ടുപോയില്ല, ഞാൻ ഇരുന്ന് കരയുന്ന്. ഏ ഞങ്ങളെല്ലാം നോക്കി, ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു ഈ സാധനത്തിനെന്ന്.
ആ
അത് കറക്റ്റായിട്ടാണ് അച്ചു എന്നെ കൊണ്ടുപോയില്ല, ഞാൻ ഇരുന്ന് കരയുന്നു.
ഒരു സാ ഒരു സാധനം കൂടി ഉണ്ടായില്ലേ എന്നിട്ട്?
എന്നിട്ട് മരുന്നാണോ?
ആ അല്ല, മറ്റേ ഇതിന് കൊടുക്കണത് തന്നെ, ലോ ബേർഡ്സിനൊക്കെ കൊടുക്കുന്നത് തന്നെ, അതിന്റെ ആ സാധനത്തിന്റെ പേര് എന്തോ ഒരു ഒരു സംഭവമാണ്.
ആ കിളിക്ക് കൊടുക്കുന്ന തന്നെ സാധനങ്ങൾ പേരെനിക്കറിയത്തില്ല.
അതെനിക്ക് ചോദിച്ചപ്പോ ആള് തന്ന ഇത് ലവ് ബേർഡ്സിനും കിളികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞ് തന്നാർന്ന്.
അറുപത്തഞ്ച് രൂപ ഒരു കൺമഷിക്ക് ആണോ?
ആ
നല്ലതാന്ന് തോന്നുന്നുണ്ട്.
ഇത് മരുന്ന്, ഇതും ഏ എന്തിനടി ഇത് മരുന്ന്.
അയ്യോ മേടിച്ചില്ല, മറന്നുപോയി.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതെന്തോ ഒരു നാക്ക് പോലത്തെ എന്തോ സാധനമാണ്.
എന്ത് സാധനമല്ല, വെള്ളത്തിൽ കൊടുത്തിട്ട് കളർ എന്റെ കിളി ഫുള്ള് പോയി.
ആ ഇത് കണ്ട നമ്മുടെ എനിക്ക് തോന്നണേ മറ്റേ തെരണ്ടിയില്ലേ, അല്ല തെരണ്ടി അല്ല, എന്നിട്ടടി അതിന്റെ പേര്?
ഇതെന്തോ കമ്പാണോ?
ആ അല്ലടി മറ്റേ സാധനം ഉണ്ടല്ലോ, അയ്യോ ഇതിന്റെ പേര് ആ കൂന്തള്.
ആ
കൂന്തളിന്റെ പുറത്ത് ആ ഒരു സാധനം കണ്ടണ്ട, ആ അതാണെന്ന് ഉണ്ട് സാധനം.
അതാണോ?
അങ്ങനെ ഞാൻ ഏതോ ഒരു വീഡിയോക്കകത്ത് കണ്ടതാണ്, അങ്ങനെയൊന്നും എനിക്കറിയില്ല.
ചെലപ്പായിരിക്കും. ആണോ കേട്ടോ.
ആ അതാവണം, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ആ അത് നനച്ചിട്ട് കിളികൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കഴുകിയിട്ട്.
ആ ആ കൊടുക്കാനായിട്ടാണ്. അപ്പം അതവിടെ വെച്ചേക്ക്.
ആ കോക്കിയുടെ ചോദിച്ചു കേട്ടോ.
ഏ
അപ്പൊ അത് അത് പട്ടിക്കൂട് വല്ലതും ഉള്ളിടത്താണോന്ന് ചോദിച്ചു. അല്ലെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു മൈ ആ കിളിയുടെ മൈൻഡ് ഒക്കെ ഡിസ്റ്റർബ് ആണെങ്കിൽ മുട്ടയെടുത്ത് വെളിയിടുമെന്ന്. അവിടുന്ന് സ്ഥലം മാറ്റി നോക്കാൻ.
അവിടെ നല്ല രണ്ട് കിളി ഉണ്ടായിരുന്നു ലവ് ബേർഡ്സ്.
നല്ല രസമുള്ള കിളി ഉണ്ടായിരുന്നു അതിന്റെ. അത് സാധാ നോർമൽ കിളിയാ, പക്ഷെ ഉണ്ടല്ലോ ഒരു സൈസ് ഈ ഒരു ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ ഇല്ല, എന്നാ ഭംഗി.
ആ അതില് വേറെ ഷെയ്ഡൊക്കെ ആയിട്ട്.
ആ ഈ ഇതിന്റെ ഇച്ചിരിയും കൂടെ ഇച്ചിരി കൂടെ കളർ വരും. നല്ല രസമായിരുന്നു കാണാൻ.
കോക്കയല്ല,
കോക്കിയല്ല നമ്മുടെ ഇവിടുത്തെ കൂട്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നുണ്ട്.
അവിടെ ഒരു കോക്ടെയിൽ ഉണ്ടായിരുന്നു കാപ്പി കളറ്, അതും സൂപ്പറായിരുന്നു.
ഞങ്ങളപ്പം
അതിപ്പം ഉണ്ടായില്ല, മുമ്പായിരുന്നു.
മുമ്പ് ഞങ്ങള് മേടിക്കാണ്ടിരുന്നെന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും കിളിയൊക്കെ കൂട് സെറ്റ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മേടിക്കാം ഓരോന്നിനും ഓരോന്നിനൊക്കെ.
അതെ അതെ. അപ്പൊ അത് അടിക്കുമ്പോഴാണ് അത് അതോടൊപ്പം ചെയ്യാന്ന് വിചാരിച്ച് നിക്കണേ.
അപ്പൊ അതെ
എല്ലാവരും ഇങ്ങനെ പോണ വഴിയിലും കാണുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും.
ആ ഇനിയിപ്പോ നമ്മളെപ്പോഴും നടന്നു പോണതല്ലേ കാണുന്നതും, അതുകൊണ്ടൊക്കെ ആയിരിക്കണം.
ആ അത് അതുകൊണ്ട് അതുകൊണ്ടൊക്കെ ആയിരിക്കണം. നമ്മളെപ്പോഴും ഇറങ്ങുമല്ലേ പുറകിലെ മിരുത്തിട്ട് ഡോറിന് തൊട്ടടുത്തല്ലേ വെച്ചേക്കുന്നേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ. ആരെ വണ്ടി ഓടിക്കണ ബാക്കി എന്നാ ഒങ്ങ എന്താ പൊന്നേ.
കണ്ണിന് അലർജി ആയി.
ആള് മരുന്ന് വെച്ച് കണ്ണ് നിറച്ചു. ഇവിടെ ദേ വേറൊരാളുടെ കൺമഷി കൊണ്ട് ദേ കൊളാക്കി.
ഇവിടെ കൺമഷിയുണ്ട്. ഞാനിങ്ങോട്ട് നോക്കിയേ.
ഏ എന്റെ ദൈവമേ, പേടിയാവണ് കൊച്ചിനാണ്.
അത് ചാജു തന്നെയാണോ?
ദേ അടുത്ത ആള് വന്ന വഴി തന്നെ വന്ന വഴി തന്നെ ഓപ്പൺ ചെയ്ത് പൊട്ടിച്ച് കലക്കി അങ്ങട്.
ആ ഇതേ ആയുർവേദ ശാലയിലാണ്. അമ്മോനോട് ഞാൻ പറഞ്ഞിട്ട് ഭയങ്കര കൂളിങ് കേട്ടാ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, അമ്മ എഴുതട്ടെ.
കൊച്ചു സമ്മതിക്കില്ല.
കൂട്ടാക്കല്ല, ഞാൻ വിഷ്ണുവിനോട് എഴുതാൻ പറഞ്ഞതാ.
പിന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ?
ആ കണ്ണൊക്കെ എഴുതി എത്ര
ഞാൻ പണ്ട്
ആ അയ്യോ ഞാനില്ല.
പേര് പുറത്തിറങ്ങുന്നുണ്ട്.
അയ്യോ എന്താ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന ആൾക്കാർ കണ്ണ് ചെക്കന്മാര്
ആ കണ്ണുണ്ട്,
അയ്യോ ഞാൻ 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 ഇതല്ലേ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ.
കണ്ണെഴുതിയിട്ട് എന്തൊരു ഭംഗിയാന്നാ.
ആ ആ
നല്ല രസമുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളർ അല്ലേ?
ഉം.
എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ഗൈസ് ഒന്ന് എഴുതാൻ. എന്റെ കണ്ണ് അപ്പടി പൂത്തിരിക്കുക റെഡി ആവട്ടെ. പൂത്തല്ലല്ലോ. എന്നിട്ട് ഞാൻ എന്തെന്ന് പറയാ, അലർജി മാറട്ടെ.
പൂപ്പൽ പിടിച്ചിരിക്കുക, അലർജി. എവിടെ ഒരാളിങ്ങനെ കളിക്കണ്ടേ?
ഞങ്ങളെ തല്ലാൻ മടിയായിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ അത് മറന്നുപോയി.
അതെ അതെ മറന്നുപോയി. ഇവിടെ കൊണ്ട് കറക്കി ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയിന്ന് രണ്ടുപേരും കൂടെ.
ഉം. ഞാൻ പറഞ്ഞില്ല നാളെ വിട്ട്.
ആ പറഞ്ഞില്ലെന്ന്.
അയ്യോ അയ്യോ,
അത് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്തേക്ക് റിക്വസ്റ്റ് ചോദിക്കുകയാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഇന്ന് വിടാനുള്ള ഓയിൽ തൽക്കാലം ഇന്ന് വിടുന്നില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ പകുതി കാര്യങ്ങൾ ചെയ്തു, ഇനി ബാക്കി പകുതി കൂടി ചെയ്യാനായിട്ടുണ്ട്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് അമ്മുവാണ് ചെയ്യുന്നത്. അത് ഞാൻ എന്നെ കൈയെടുത്താനായിട്ട് ആൾ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ പക്ക പക്ക പക്കയായിട്ട് ചെയ്യണം. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിക്കുന്നു പറഞ്ഞ് എനിക്കത് തരില്ല. അപ്പൊ നമ്മൾ ഞാൻ അങ്ങോട്ടേക്ക് ചിന്തിക്കാറില്ല. അപ്പൊ ആള് പക്ക പക്കയായിട്ട് ചെയ്തോട്ടെ. അപ്പൊ ആൾക്ക് ഇപ്പൊ കണ്ണിന് ചെറിയൊരു പറഞ്ഞായിരുന്നല്ലോ ഒരു അലർജിക്കും പിന്നെ അതേപോലെ തന്നെ എപ്പോഴും ഡ്രൈ ആവണ കാരണം ആൾക്ക് സ്ക്രീൻ നോക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ അയക്കേണ്ടത് നാളെ കംപ്ലീറ്റ് കാലത്ത് അയക്കാം കേട്ടോ. നാളെ കാലത്ത് തന്നെ അയച്ചേക്കാം. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ആൾക്ക് റെസ്റ്റ് കൊടുക്കണം. അതേപോലെ തന്നെ ആരും ബുദ്ധിമുട്ടൊന്നും പറയരുത്. ഒരൊറ്റ ദിവസമേ ഉള്ളൂ. നാളെ കാലത്ത് എല്ലാവരും ഓയിൽ വിട്ടേക്കാട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് പറയാനായിട്ടുണ്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാനിക് ആവും ആൾക്കാരെ, ഓയിൽ വിട്ടില്ലേ ഓയിൽ വിട്ടില്ലേ എന്താ ഈ ദിവസത്തിൽ വിട്ടില്ലേ എന്താ വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ. ആ അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പറയാവുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെയാണ് എല്ലാവരും നമ്മളുടെ ഓയിലിലേക്ക് കയറി വന്ന് ബുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക ഈ ഒരു ദിവസം മാത്രം. നാളെ എല്ലാവർക്കും നാളെ പതിവ് പോലെയുള്ള എല്ലാ ദിവസവും പോലെ തന്നെ നാളത്തെ ദിവസത്തോട്ട് അങ്ങോട്ടേക്ക് പൊക്കോളും. ഇന്നൊരു ദിവസം ഞാൻ റെസ്റ്റ് തരണം. എനിക്ക് വേണ്ട, ഞാൻ ഞാൻ എൻ്റെതായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആള് ചെയ്യാനുള്ളത് മാത്രമേ ചെയ്യാനായിട്ടുള്ളൂ.
എനിക്ക് ഒട്ടും സ്ക്രീനിൽ നോക്കാൻ വയ്യ ഗൈസ്, അതുകൊണ്ടാണ്
ആ ഇപ്പൊ തന്നെ ആള് തളർന്നു നിർത്തിയത് ഇങ്ങനെ നിൽക്കണം,
ഞാൻ ഇവിടെ പിടിച്ചാ നിൽക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് നിൽക്കാൻ വയ്യ.
പാടില്ല. അപ്പൊ എന്തായാലും ശരി. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
ഇൻട്രോ ഒന്നുമില്ല, പ്ലാൻ ചെയ്ത് ചെയ്യാത്തത് കൊണ്ട് ഇൻട്രോ ഒന്നുമില്ല.
യെസ്, ഇല്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
ടാറ്റ.